ഹലോ.
ഹായ്.
ഹായ്. എവിടുന്നാ വരുന്നേ?
ഞാൻ ലക്ഷദ്വീപിൽ നിന്നാണ് വരുന്നത്.
ലക്ഷദ്വീപിൽ നിന്നാണ് വരുന്നേ?
ലക്ഷദ്വീപിലെ കവരത്തി ഐലൻഡ് എന്ന് പറയും.
എന്താ പേരെന്താ?
എൻ്റെ പേര് സലീം എന്നാണ്.
സലീം. ഇതെങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ കോഴിക്കോട്?
ഞാൻ കോഴിക്കോട്ടിടൊക്കെ വരാറുണ്ട്. പക്ഷേ പിന്നെ എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഇലക്ട്രിക് വണ്ടി. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമ്മുടെ ശ്രീയേഷിൻ്റെ ഒരു യൂട്യൂബ് ഞാൻ സെർച്ച് ചെയ്തു. അതിൽ കുറേ കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. പിന്നെ ഞാൻ വന്നിവിടെ ചോള മോട്ടോഴ്സിൽ പോയിട്ട് ഒരു മഹീന്ദ്രയുടെ ഒരു ഇലക്ട്രിക് വാങ്ങിച്ചു. എൻ്റെ ദ്വീപിൽ ഇത് ആദ്യമായിട്ടാണ്.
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 വേറെ ദ്വീപിലുണ്ടോ അതിൻ്റെ അടുത്തുള്ള?
വേറെ ഒരു ചെത്തലാത്ത്, പിന്നൊരു അമിനി ദ്വീപിൽ, കൽപ്പിനി, ഈ മൂന്ന് ദ്വീപിൽ മാത്രമേ ഉള്ളൂ. അവിടെ ഒരെണ്ണം മാത്രമേ ഇതുള്ളൂ.
ഇത് ആ മഹേന്ദ്രൻ തന്നെയാണ് അവിടെ ഉള്ളത്?
അല്ല, ആ മഹീന്ദ്രൻ്റെ തന്നെ. അപ്പോൾ എൻ്റെ നാട്ടിൽ, എൻ്റെ തലസ്ഥാന നഗരിയാണ് കവരത്തിയാണ്.
തന്നെ ഉള്ളത്.
എൻ്റെ നാട്ടിൽ ഇതിപ്പം ആദ്യമായിട്ട് ഇറക്കാൻ പോവാണ്.
ആദ്യമായിട്ട് ഇറക്കാൻ പോവാണ്.
ആദ്യമായിട്ടാണ് ഇറക്കാൻ പോകുന്നത്.
യൂട്യൂബിൽ നിന്നാണ് ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ എടുക്കാൻ?
ഞാൻ യൂട്യൂബിൽ കണ്ട്, ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ കണ്ട് ഇങ്ങനെ മറ്റേ വഴിയിൽ വെച്ചൊക്കെ.
ആ
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് യൂട്യൂബിൽ.
ആ
അപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എടുക്കണമെന്ന്. പിന്നെ ഇവിടെ വന്ന് നമ്മുടെ ജയൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ട് എൻ്റെ ബാക്കി ബോഡി വർക്കെല്ലാം ചെയ്ത് എൻ്റെതായ ഒരു
ഐഡിയ ചെയ്തതാണ്.
ഐഡിയ ചെയ്തു.
ഇതൊക്കെ ഡിസൈനും കാര്യങ്ങളും നിങ്ങളൊരു ഐഡിയ ആണ് കാണിച്ചത്.
എൻ്റെ ഐഡിയ തന്നെ ഞാൻ തന്നെ ചെയ്തിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എല്ലാം പിക്ചറും ഉണ്ട് കുട്ടികൾക്ക് കാണാനുള്ള ഒരു വെറൈറ്റി ആയിട്ട് തന്നെ.
ആ
നമ്മൾ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് വെറൈറ്റി ആയിട്ട് തന്നെ കരുതി അങ്ങനെ ചെയ്തതാണ്.
ആ നല്ല ക്രീം കളറൊക്കെയാണ് കൊടുത്തത്.
ഇത് ഞങ്ങൾ ഈ പണ്ട് മുതലേ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കോഴിക്കോടുമായിട്ട് ബന്ധമുണ്ടാണ്. അപ്പോൾ അന്ന് ഈ പായ കപ്പലിലാണ്, ഈ രൂപത്തിലുള്ള കപ്പലിലാണ് യാത്ര ചെയ്ത ആൾക്കാർ സാധനങ്ങൾ എടുക്കാനും മറ്റുമായിട്ട് വരുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു പുതിയ തലമുറയ്ക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു പിക്ചർ
ഇവിടെ സെലക്ട് ചെയ്തല്ലേ?
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതെന്താണ് ഡിക്ക് കൊടുത്തിട്ടുണ്ട്.
ബാക്ക് ഡിക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു പ്രത്യേക രീതിയിൽ അവരെ കൊണ്ട് പറഞ്ഞുണ്ടാക്കിച്ചതാണ് ഡിക്കി.
ആ
സ്റ്റെപ്പിനി ഉണ്ട് എല്ലാം വെക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇതാണ് ഡിക്കി.
അവിടെ ലോക്ക് ചെയ്തിടാലോ അല്ലേ?
ലോക്ക് ഇടാം. പിന്നെ അകത്തുണ്ട് ഒരു പിക്ചറുണ്ട്. അത് ഇതാണ് എൻ്റെ ഐലൻഡ് എന്ന് പറയും, കവരത്തി ഐലൻഡ് എന്ന് പറയും. കോറൽ ഐലൻഡാണ് ഇത്.
ആ,
ഇതാണ് ഈ സ്ട്രക്ചറാണ്. ഈ ദ്വീപാണ് എൻ്റെ കവരത്തി ഐലൻഡ്, ലക്ഷദ്വീപിൽ.
ലക്ഷദ്വീപിൻ്റെ.
ലക്ഷദ്വീപിൽ തലസ്ഥാന നഗരി.
ആ ആ
അപ്പോൾ അത് ഒരു ടൂറിസ്റ്റിനെ ഒരു അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അത് മാത്രമല്ല നമുക്ക് തന്നെ കാണാൻ കിട്ടണം, ഇങ്ങനെ നമ്മുടെ ദ്വീപ് ഇത്ര ഭംഗിയുള്ളതാണെന്ന് അറിയാൻ പറ്റണമല്ലോ.
ആ ആ ആ
അപ്പോൾ നമ്മളെ ഈ മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്ന് പറയുന്ന പോലെ പുറത്തുള്ളതിനേക്കാൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഭംഗിയുള്ളതുണ്ട്, അത് കാണാൻ പറ്റണം.
ആ
അതിനൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ഇങ്ങനെ ഒരു സെറ്റപ്പ് ആക്കിയത്.
ആക്കിയെടുത്തേ ഫുള്ള് ദ്വീപിലത്തെ.
അതെ, ഇതാണ് എൻ്റെ ഐലൻഡ്. ഇതാണ് എൻ്റെ ദ്വീപ് കവരത്തി.
ഇതാണ് അടുത്ത ദ്വീപ് അല്ലേ?
ദ്വീപ്. ഈ മാപ്പാണ്. ഇതാണ് ദ്വീപ് കവരത്തി ഐലൻഡ് എന്ന് പറയും. തലസ്ഥാന നഗരിയാണ്.
ആ,
പിന്നുള്ളത് ഇതിന് ഞാൻ ചെയ്തിരിക്കുന്നത് ഈ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ലൈഡിങ് ഡോർ ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്ലൈഡിങ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ കാരിയർ കൊടുത്തിട്ടുണ്ട്.
ആ, കാരിയർ മേലുണ്ട് അല്ലേ?
കാരിയർ മോഡൽ കൊടുത്തിട്ടുണ്ട്.
ആ, ഈ കാരിയറിന് അങ്ങ് ആവശ്യമുണ്ടോ അവിടെ അങ്ങനെ?
ആവശ്യമുണ്ട്. കാരണം ഇതിൻ്റെ അകത്തുള്ളത് ഈ ആൾക്കാരൊക്കെ ഈ കവറ് കയറുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് സാധനം പാക്ക് ചെയ്യാൻ വെക്കാനും അതിനുള്ളൊരു
ആ, പിന്നെ എക്സ്ട്രാ വേറെന്താ വെച്ചിട്ടുണ്ട്?
എക്സ്ട്രാ ഞാൻ വെച്ചത് ഞാൻ പറഞ്ഞില്ല, യൂട്യൂബിൽ കണ്ട്, ശ്രീയേഷിൻ്റെ ചേട്ടൻ യൂട്യൂബിൽ കണ്ട് ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കുട്ടികളിരിക്കാൻ വേണ്ടിയിട്ട് അവർക്കും ഒരു യാത്ര സുഖമായിട്ടെന്ന് കരുതിയ ഒരു സ്പോഞ്ച് ഉണ്ടാക്കി.
ഈ കുട്ടികളിരിക്കുന്ന സീറ്റ്
മൊത്തത്തിൽ കുട്ടികളെ ഒരു അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് അതിനെ പിക്ചറെല്ലാം വെച്ചിട്ടുണ്ട്.
ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത്.
ഡിസൈൻ വെച്ചിട്ടുണ്ട്.
പിന്നെ അഡീഷണൽ എന്താ സെറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
അഡീഷണൽ ഞാൻ സെറ്റ് വെച്ചിട്ടുണ്ട്.
സെറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
അത് ഒരു കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട്, ചെറിയ കുട്ടികളിരിക്കുമ്പോൾ അവർക്കൊരു കോമിക്, അവരുടെ കാർട്ടൂണ് അതെല്ലാം കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഇപ്പോൾ പാസഞ്ചേഴ്സ് അവരെ മാതാപിതാക്കൾ എന്തെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോൾ കുട്ടികൾ അത് കണ്ടുകൊണ്ടിരിക്കും. കുട്ടികൾ വെറുതെ അലമ്പുണ്ടാക്കില്ല.
ആ, അലമ്പൊന്നും കച്ചറ ഉണ്ടാക്കാണ്ട് ഒരു പാട്ടൊക്കെ വെച്ച് കൊടുക്കാമല്ലോ.
ഉണ്ടാക്കാത്ത കച്ചറുണ്ടാക്കാൻ പാട്ടൊക്കെ വെച്ച് കൊടുത്താൽ അവിടെ ഇരുന്നോളും അവർ. പിന്നെ അവർക്ക് വേണ്ട പിക്ചറെല്ലാം കൊടുത്തിട്ടുണ്ട്, ചിത്രശലഭങ്ങളും പിന്നെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ,
ചുരുക്കത്തിൽ യാത്രക്കാരുടെ തൃപ്തിയാണ് ഡ്രൈവറിൻ്റെയും തൃപ്തി.
തൃപ്തി അല്ലേ?
അതെ അതെ.
ഇതിപ്പം ദ്വീപിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
ദ്വീപിലേക്ക് കൊണ്ടുപോകാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന് കാർഗോ ഷിപ്പ് വഴി കൊണ്ടുപോകാം, അത് നമ്മളെ ബേപ്പൂർ തുറമുഖത്തു നിന്നാണ്.
ആ ആ,
പക്ഷേ പിന്നെ രണ്ടാമത്തെ വഴി എന്ന് വെച്ചാൽ ഉരുവുണ്ട്.
ഉരുണ്ട്.
പക്ഷേ ഉരുവിൽ കൊണ്ടുപോകാം. ഈ കാർഗോ ഷിപ്പാകുമ്പോൾ അതിൻ്റെ ഹാച്ചിനകത്ത് വെച്ച് സുരക്ഷിതമായിട്ട് വെച്ച് പോകും.
ആ,
പക്ഷേ ഈ ഉരുവാകുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടിയാണ് വെക്കുക.
കൊണ്ടുപോകാം. ഓക്കെ. ആ
അപ്പോൾ അത് നമ്മളെന്തായാലും കവറിട്ടിട്ടാണ് പോവുക.
ആ,
ഉരുവാകുമ്പോൾ കുറച്ച് ദിവസം എടുക്കും, ഒരു മറ്റന്നാൾ 2 ദിവസം കഴിയും അവിടെ എത്തുകയുള്ളൂ.
അല്ല എത്തുമല്ലോ.
ഉരുവിലാണ് കൊണ്ടുപോകുന്നത്.
ആ, പിന്നെ അവിടെയൊക്കെ ചാർജൊക്കെ എങ്ങനെയാണ് വാങ്ങുന്നത്? കിലോമീറ്റർ എങ്ങനെയാണ് ചാർജ്? ഇവിടുത്തെ ചാർജ് തന്നെയാണോ വരുന്നത്?
അല്ല, ഇവിടുത്തെ മാതിരിയല്ല. കിലോമീറ്റർ എൻ്റെ ദ്വീപ് ഇപ്പോൾ ആകെ 7 കിലോമീറ്ററേ ഉള്ളൂ.
ആകെ 7 കിലോമീറ്റർ ചുറ്റളവുള്ള.
7 കിലോമീറ്റർ അടിച്ചിട്ടേ ഉള്ളൂ കവരത്തി ദ്വീപ്.
ആ ആ,
അപ്പോൾ അതിൽ ഞങ്ങൾ മീറ്റർ സിസ്റ്റം ഒന്നുമില്ല അവിടെ.
അവിടെ മീറ്റർ സിസ്റ്റം ഇല്ല.
മീറ്റർ ഒന്നുമില്ല. ഞങ്ങൾ ഓരോ പോയിന്റ് അടിസ്ഥാനമാക്കി ഓരോ പോയിന്റ് എത്തുമ്പോഴേക്ക് എത്ര രൂപ ചാർജ് ആവും, പിന്നെ വെയിറ്റിംഗ് ചാർജ് എത്ര വരും, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്, അവിടുത്തെ കണക്കാക്കുന്നത്.
ആ ആ ആ, അവിടുത്തെ കണക്ക് വരിക.
ആ, സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണ് വരിക.
സെൻട്രൽ ഗവൺമെൻറ് കീഴിലാണുള്ളത് ദ്വീപ്.
ഈ ദ്വീപ് വരിക. ഇത് ഇത്ര കിലോമീറ്റർ, 1.5 കിലോമീറ്ററിന് ചാർജ് ഒന്നുമില്ല. 30 റുപ്യ മിനിമം ചാർജ് ഒന്നും ഉണ്ടാവില്ല.
അല്ലല്ല, ഇല്ലല്ല, മിനിമം ചാർജ് ഞങ്ങൾ യൂണിയൻകാർ തീരുമാനിച്ചിട്ടുണ്ട്. മിനിമം ചാർജ് ഓരോ ദ്വീപിലെയും മിനിമം ചാർജ് അവിടെ 50 രൂപയാണ്.
മിനിമം ചാർജ് ആ എത്രയാ? മിനിമം ചാർജ് 50 രൂപ.
50 രൂപ, 50 രൂപ.
ആ എത്ര കിലോമീറ്റർ ഉണ്ടാവും ഏകദേശം?
അത് ഒരു കിലോമീറ്റർ അത്രയേ ആവുന്നുള്ളൂ അടുത്താലാണ്.
ആവുള്ളൂ അല്ലേ? അതിന് 50 റുപ്യ ചാർജ്.
പിന്നെ അഡീഷണൽ ആയിട്ട് നമ്മൾ ഓരോ പോയിന്റ് കൂടുന്നതനുസരിച്ച് നമ്മൾ ഓരോ ഏരിയ ഉണ്ട്, അതിനനുസരിച്ച് ഒരു പൈസ കൂടും.
ആ, പൈസ കൂടും.
അങ്ങനെയാണ് അവിടുത്തെ ചാർജ്.
ഈ സ്റ്റിക്കർ വർക്കും ഈ ബോഡി പണിയും എത്ര ഉറുപ്പ്യായിട്ടുണ്ടാവും ഏകദേശം? എത്ര വരുന്നുണ്ടാവും ഏകദേശം? എത്ര ഒരു
ഏകദേശം 10-60 അങ്ങനെയാണ്.
റുപ്യേൻ്റെ മേലെ ആയിട്ടുണ്ടല്ലേ? ഒക്കെ സ്റ്റീൽ വർക്കാണ് ചെയ്തത്. നല്ല രസമുണ്ട് കാണാൻ. കേരിയറൊക്കെ കൊടുത്തതിനെ കൊണ്ട് ഫുള്ള് സ്റ്റീലിൻ്റെ. സലീംക്ക് എന്ന് തന്നെ പോവും?
ഞാൻ നാളെ പോകും.
നാളെ പോവും. ഇത് കയറ്റി വിട്ട്
വണ്ടി ഇന്ന് ബേപ്പൂർ തുറമുഖം എത്തിച്ചിട്ട് ഞാൻ നാളെ പോകും.
പോവും.
കൊച്ചി പോകും. അവിടെ നിന്ന് കപ്പലിൽ 27-ന് പോകും.
അങ്ങനെ പോവുക ചെയ്യാം.
അങ്ങനെയാണ് പോവുക, കപ്പലിലാണ് പോവുക.
അപ്പോൾ നിങ്ങളവിടെ നിങ്ങൾ നാട്ടിലെത്തുമ്പോഴത്തേക്ക് വണ്ടി നാട്ടിലെത്തുമോ?
ആ ഒരു ടൈം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ പോകുന്നത്.
പോകുന്നതല്ലേ?
പിന്നെ അവിടെ പോകാൻ മാർഗമുണ്ട്, വിമാനമുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഒരു വിമാനം.
വേണ്ട. ഇതിനിപ്പം കൊണ്ടുപോകുന്നതിന് എത്ര റുപ്യ ചിലവുണ്ടാവും?
ഇതിന് ഏകദേശം മറ്റേ ഗവൺമെൻറ് ബാർജ്, ഞാൻ പറഞ്ഞ കാർഗോ ഷിപ്പാണെങ്കിൽ ഒരു 3, 4, 4000, 3000, 3500 ആ ഒരു അവർ ആ ഷിപ്പിംഗ് ബില്ല് വരും.
ആ, വരും.
പിന്നെ മറ്റേ ഉരുവാണെങ്കിൽ പ്രൈവറ്റ് ആണ്. അത് അവർ ആ ഒരു സ്പേസിൻ്റെ അനുസരിച്ചായിരിക്കും അവർ ചാർജ് ആക്കുക, അനുസരിച്ചായിരിക്കും ചാർജ് ആക്കുക.
ആ, കേസിനനുസരിച്ച്. ഇപ്പം പോകുന്ന കപ്പലിന് എത്ര ചാർജ് വരും? നിങ്ങളെ ഒരാളെ റേറ്റ് എത്രയാണ്?
അത് ഓരോ കാറ്റഗറി ഉണ്ട്, ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, പിന്നെ ലോവർ ക്ലാസ്.
ആ, ഓർഡിനറി
സൺറൈസിൽ AC ആണ്, ഷിപ്പെല്ലാം കംപ്ലീറ്റ് AC ആണ്.
AC ആണ്.
ഫസ്റ്റ് ക്ലാസ് പോകുമ്പോൾ 2000, 2300, 3010 രൂപ വരും ഫസ്റ്റ് ക്ലാസ്സിന്, ഒരു ബെഡ് ഉണ്ടാവും.
ആ, 3500.
പിന്നെ സെക്കൻഡ് ക്ലാസ്സിന് 1000-ഇല്ല, അങ്ങനെ.
ആ
പിന്നെ 500 ഞങ്ങൾക്കാണ്.
ആ,
പക്ഷെ അങ്ങനെ ആ ഒരു റേറ്റ് അനുസരിച്ച് വരും.
നിങ്ങൾ അവിടെ സ്ഥിരം നാട്ടുകാരായിക്കൊണ്ട് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
എന്നാൽ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും.
ഈ ടൂറിസ്റ്റുകളാണെങ്കിൽ അതിനെക്കാട്ടും പൈസ.
അത് ടൂറിസ്റ്റ് ആകുമ്പോൾ ഓരോ റേറ്റ് വ്യത്യാസം വരും, ഓരോ പാക്കേജ് അനുസരിച്ചായിരിക്കും.
അവിടെ ഓടിക്കണേ ഇപ്പം ലൈസൻസ് ഒക്കെ വേണ്ടേ?
ലൈസൻസ് വേണം, സാധാരണ ലൈസൻസ് വേണം.
ലൈസൻസ് ഓട്ടോൻ്റെ ലൈസൻസ് തന്നെ വേണം അല്ലെ കാറിൻ്റെയോ?
ലൈസൻസ് ഓട്ടോ അല്ലല്ല, ഓട്ടോൻ്റെ ലൈസൻസ് വേണം, ത്രീ വീലറിൻ്റെ വേണം, ലൈസൻസ് ഒക്കെ വേണം.
ആ, അവിടെ RTO കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
RTO കാര്യങ്ങളെല്ലാം സംഭവം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിപ്പോൾ അവിടെ പോയിട്ടാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് വണ്ടി?
രജിസ്റ്റർ ഞങ്ങളുടെ ദ്വീപിൻ്റെ രജിസ്റ്റർ LD01 ആണ് ദ്വീപിൻ്റെ രജിസ്ട്രേഷൻ.
ദ്വീപിൻ്റെ രജിസ്ട്രേഷൻ ആണോ?
അപ്പോൾ സബ്സിഡി ഉള്ളതാണ് ഇത് സെൻട്രൽ ഗവൺമെൻറ്റിന്.
ആ, സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി അവിടെ ചെയ്താലെങ്കിൽ സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ.
അപ്പോൾ അവിടെ രജിസ്റ്റർ ചെയ്യണം, സബ്സിഡിയും കാര്യങ്ങളൊക്കെ കിട്ടും.
അപ്പോൾ ആടെ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ എത്ര ദ്വീപിലുള്ളത്?
36 ദ്വീപുകളുണ്ട് ടോട്ടൽ.
ആ.
അതിൽ 10 ദ്വീപിൽ മാത്രമാണ് ആൾക്കാർ താമസമുള്ളത്.
10 ദ്വീപിൽ മാത്രം ആൾക്കാർ താമസമുള്ളൂ.
ബാക്കിയുള്ള സ്ഥലങ്ങൾ കൃഷിയായിട്ട് ഉപയോഗിക്കും, മത്സ്യബന്ധനത്തിനും കൃഷിക്കായിട്ടെല്ലാം ഉപയോഗിക്കും.
ആ. ഇതിന്റെ മഹേന്ദ്രൻ ഒരു വണ്ടി വിടുന്ന ഇതിന്റെ മുന്നേ ഒരു ബോഡി പണി കഴിഞ്ഞ് പോയിട്ടുണ്ട്. അത് ഏത് ദ്വീപിലാണ് പറഞ്ഞത്?
അത് കൽപ്പിനി ദ്വീപിലേക്കാണ്.
പിന്നെ ആ വേറെ ദ്വീപിൽ. അവിടെ ഇപ്പൊ രണ്ട് വണ്ടിയാന്ന് തോന്നുന്നല്ലോ അല്ലേ?
അത് വേറെ ദ്വീപ്
അത് നിങ്ങളെ ദ്വീപല്ല, ഇങ്ങനെ
അല്ല, എൻ്റെ ദ്വീപല്ല. ഈ ഞാൻ പറഞ്ഞില്ലേ, തലസ്ഥാന നഗരിയിൽ ആദ്യമായിട്ടാണ് ഈ വണ്ടി ആദ്യമായിട്ട് ഇറക്കാൻ പോകുന്ന വണ്ടി.
ആദ്യമായിട്ട് വരുന്ന വണ്ടിയാണിത്, ഈ വണ്ടി. ആ. എങ്ങനെയാണ് ഇങ്ങനെ ഈ ഇലക്ട്രിക് ഓട്ടോ എടുക്കാനുള്ള കാരണം? എങ്ങനെയാണ് ഇതൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ട് ദ്വീപിലെത്തിയതിനെ കൊണ്ട്?
പരിചയപ്പെട്ടത് ഇലക്ട്രിക് ഓട്ടോനെ കുറിച്ച് ഇങ്ങനെ പല പരസ്യങ്ങളും കണ്ട്, അപ്പോൾ അതിനു മുമ്പ് ഞാനിങ്ങനെ പല ചാനലുകളും അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കി.
ആ.
അപ്പോഴാണ് എനിക്ക് ഇലക്ട്രിക് ശ്രീനിയുടെ ഒരു ഇലക്ട്രിക് ഓട്ടോയുടെ ഒരു യൂട്യൂബ് ചാനൽ കാണാനിടയായത്.
കണ്ടത് electric auto Sree എന്നാണ്.
Electric auto Sree എന്ന് പറഞ്ഞിട്ട്.
അതല്ലേ ശ്രീ, അങ്ങനെയാണ് കണ്ടത്.
അപ്പോൾ അത് ഞാൻ അടിച്ചു നോക്കുമ്പോഴേക്ക് അതിനെക്കുറിച്ച് അതിൻ്റെ ഗുണങ്ങൾ എന്താണ്, അതിനെങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ അതിൽ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പലരുടെയും അനുഭവങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് ഓരോ ആൾക്കാരെ അനുഭവം.
അപ്പോൾ അത് അനുസരിച്ചാണ് ഞാൻ ഈ കുട്ടികൾക്കുള്ള സീറ്റ് തന്നെ ഉണ്ടാക്കിയത്. അതുപോലുള്ളൊരു ചാനൽ നോക്കിയിട്ടാണ് കുട്ടികൾ കണ്ടത്.
കണ്ടത്.
അപ്പോൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വണ്ടി എടുക്കുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ വിജയിക്കോ എന്നൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ്. അപ്പോഴാണ് എന്തിനൊരു നെഗറ്റീവ് ഉണ്ടാവുമല്ലോ, പക്ഷെ നമ്മൾ ആ നെഗറ്റീവിനൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് അപ്പോഴാണ് ഈ പോസിറ്റീവായിട്ടുള്ള പലരുടെയും സംസാരങ്ങൾ ആ ചാനൽ എനിക്ക് കേൾക്കാൻ സാധിച്ചു.
എല്ലാത്തിനും
പിന്നെ നമ്മളൊരു പ്രകൃതി സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടും കൂടി ഇത് ഉപയോഗിക്കാം. ഇലക്ട്രിക്കിൻ്റെ നമ്മളെ പ്രകൃതിയിലായാലും പൊല്യൂഷൻ ഒഴിവാക്കാം.
അതെയാണ്.
പിന്നെ മെച്ചമാണ്, ലാഭമാണ്, ശാന്തമായിട്ട് ഓടാം, ആൾക്കാരെയൊക്കെ കംഫർട്ടാണ്, എല്ലാവർക്കും ഇരിക്കാൻ കംഫർട്ടാണ്.
അവിടെ ഓട്ടോ ഡീസൽ വണ്ടിയാണ് ഏറ്റവും കൂടുതലുള്ളത്?
അവിടെ ഡീസലാണ്, ഡീസലും പെട്രോളുമാണ്.
ഡീസലാണല്ലോ അല്ലേ? ഇനിയിപ്പോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇത് കണ്ടിട്ട് അഭിപ്രായമൊക്കെ നോക്കിയിട്ടാണ് ഈ വണ്ടി തന്നെ Mahindra Treo.
ഇത് കണ്ടിട്ട് ആൾക്കാർ അഭിപ്രായം വന്നിട്ട് ഇത് അവർ പ്രൊമോട്ട് ചെയ്യും. പലരും ചോദിക്കുന്നുണ്ട്.
ആ
അപ്പം ഞാനിങ്ങനെ എനിക്കറിയാവുന്ന പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ചാനൽ അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം അത് നോക്കിയിട്ട് ആലോചിക്കുന്നുണ്ട്.
ആ ആ അല്ല, പോയി കഴിഞ്ഞാൽ അറിയുള്ളൂ അവിടുത്തെ വിജയം എങ്ങനെ ഉണ്ടെന്നുള്ള ഈ വണ്ടീനെ പറ്റിയുള്ള
അറിയാം അറിയാം, അതെ അതെ. പിന്നെ ആകെയുള്ളൊരു പ്രശ്നത്തെ ഈ സർവീസിൻ്റെ ആയിരുന്നു.
സർവീസ്.
പിന്നെ അവർ കമ്പനിക്കാരോട് ചോദിച്ച്, അപ്പോൾ അവരും ലക്ഷദ്വീപിലേക്ക് ആദ്യമായിട്ട് ഇറക്കുന്നതല്ലേ.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ അവർ അതിനെക്കുറിച്ച് ഒരു വീഡിയോ കോൺഫറൻസിലൂടെ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ എന്തൊക്കെ ചെയ്യാം എല്ലാം അവർ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചപ്പോൾ ഒരു 10,000 കിലോമീറ്റർ 20,000 കിലോമീറ്റർ സർവീസൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, സർവീസ് ഉണ്ട്.
ആ സർവീസ് എല്ലാം കൂടി ഒരു പ്രാവശ്യം കൂടി ചെയ്താൽ മതിയോ?
ഒരു പ്രാവശ്യം കൂടി ചെയ്താൽ മതി. ഇത്ര കിലോമീറ്റർ ആകുമ്പോൾ ഒരു അതിൻ്റെ ഓയിൽ മാറാനുണ്ട്, രണ്ടും പ്രധാനമായിട്ട് ഓയിലാണ്.
1 ലക്ഷം ഓയിൽ മാറാണ്ട്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ വരുന്ന ടെക്നോളജിയാണ്. അപ്പോൾ ഈ ബാറ്ററി അതിൻ്റെ ആ വാറണ്ടി കൂടുതലാണ്.
ആ കാര്യങ്ങളൊക്കെ ആ കൂടുതലാണ്.
മുമ്പത്തെ പോലെ ഇപ്പോൾ ഓരോ ടെക്നോളജി പറഞ്ഞാൽ 5 കൊല്ലം വാറണ്ടി ഉണ്ട്.
ഇതിപ്പോൾ 5 കൊല്ലം വാറണ്ടി. ചാർജറിനോ 3 വർഷം, 3 വർഷം വാറണ്ടി.
ചാർജർ 3 വർഷം. 3 വർഷം ചാർജർ.
അപ്പോൾ എന്തുണ്ടെങ്കിലും സർവീസ് നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങോട്ട് അയച്ചു തരണമെങ്കിൽ എത്ര ദിവസം പിടിക്കും?
എന്തെങ്കിലും
ഓരോ സാധനം എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വരികയാണെങ്കിൽ ഒരാഴ്ച പിടിക്കുമോ?
അത് ഒരാഴ്ച പിടിക്കും കപ്പലിന്റെ ആ ഒരു
ചാർജർ സുമാർ ഇപ്പം കേടായി കൂട്ടിക്കോളി. അതപ്പോൾ എത്ര ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചാർജർ അവിടെ കിട്ടും? ഇവിടുന്ന് വിളിച്ചു പറഞ്ഞാൽ ഇവിടുന്ന് പാർസൽ ചെയ്യാൻ വിചാരിക്കാം.
ആ കിട്ടും, പാർസൽ ചെയ്യാം.
ഒരു ദിവസം പാർസൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം കൊണ്ട് കിട്ടും സാധനം?
ഒരാഴ്ചക്കുള്ളിൽ എല്ലാം റെഡിയാകും.
ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് നാട്ടിൽ സാധനം കിട്ടും, കൊറിയർ ചെയ്താൽ കിട്ടും.
ആ അതെ അതെ,
അപ്പോൾ ആ ധൈര്യമുണ്ട്.
ആ ധൈര്യമുണ്ട്.
ആ ഉണ്ടല്ലേ?
പിന്നെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടും വെറൈറ്റി ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടും ഏറ്റെടുത്തു.
അതുകൊണ്ട് ഏറ്റെടുത്തു.
എന്തായാലും വരുന്ന ആ അടിപൊളിയായിട്ട്.
എന്തായാലും വിജയമായി കാണട്ടെ, അടിപൊളിയായിരിക്കട്ടെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ വണ്ടി ബോഡി വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് കോഴിക്കോട് വെസ്റ്റ് ഹിൽ എന്ന് പറഞ്ഞ ജയൻ്റെ വർക്ക്ഷോപ്പിലാണ്. പിന്നെ അധികം ആൾക്കാർക്കൊരു ഇതുണ്ട്, ധാരണ ഉണ്ട്, എന്താ വെച്ചാൽ mahindra electric auto എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി വർക്കും കാര്യങ്ങളും ചെയ്യുന്നതിനും പല ഗ്രൂപ്പുകളിലും പറയുന്നുണ്ട് ഇൻഷുർ കിട്ടില്ല, ആ പൈപ്പ് കട്ട് ചെയ്താൽ ഈ പൈപ്പ് കട്ട് ചെയ്താൽ വാറണ്ടി കിട്ടില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ വർക്ക് എല്ലാം കാര്യങ്ങളും ചെയ്തിരിക്കുന്നത് സ്റ്റീൽ വർക്കും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ബോഡീൻ്റെ സൈഡിലെ പൈപ്പും ഇതൊക്കെ നല്ല സ്റ്റീൽ വർക്കിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ആൾക്കാർക്കുള്ള സംശയങ്ങളുണ്ടായിരുന്നത് വാറണ്ടി കിട്ടില്ല. ഇത് കണ്ടില്ല, കമ്പനീൻ്റെ അറിവോടെ തന്നെയാണ് ഇത് ചെയ്തിരുന്നത്. ഇത് വണ്ടി ദ്വീപ് പോയിട്ടാണ് ഇതിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഇനി ഇത് കൊണ്ടുപോയിട്ട് വേണം അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ. ചില ആൾക്കാരുണ്ട് ഈ വണ്ടീനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വാറണ്ടി കിട്ടില്ല, അത് കട്ട് ചെയ്താൽ ഇത് കട്ട് ചെയ്താൽ എന്നുള്ളതുണ്ട്. അപ്പോൾ അത് എല്ലാവരും കണ്ടു നോക്കി ഇതിൻ്റെ വർക്കും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം mahindra Treo. ഇതേമാതിരി ബോഡി വർക്കും കാര്യങ്ങളും ഡിസൈൻ ചെയ്യേണ്ട. അധികം ആൾക്കാർക്കും ആഗ്രഹങ്ങളാണ് ഓരോരോ വണ്ടി ചെയ്ത് അവരെ സ്റ്റൈലിൽ കൊണ്ടുനടക്കാനുള്ളത്. അതുകൊണ്ട് ഇത് ചെയ്ത് കണ്ടില്ല. Okay, bye. ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.